7 വയസ്സിൽ താഴെ പ്രായമുള്ള വിദ്യാർത്ഥിനിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ മദ്രസ അധ്യാപകനായ പ്രതിയെ ജീവിതാവസാനം വരെയുള്ള ട്രിപ്പിൾ ജീവപര്യന്തം തടവിനും വിവിധ വകുപ്പുകളിലായി 15 വർഷം തടവിനും 1.5 ലക്ഷം രൂപ പിഴയടയ്ക്കുന്നതിനും കോടതി ശിക്ഷിച്ചു. 2016 ഏപ്രിൽ മെയ് മാസങ്ങളിൽ വിദ്യാർത്ഥിനിയെ തിരൂർ ഭാഗത്തെ ക്ലാസ് മുറിയിൽ വെച്ച് പ്രതി കഠിനമായ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ കുറ്റത്തിന് തിരൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് വിധി. തെക്കൻ കുറ്റൂരിലെ ചെറുപറമ്പിൽ 51-കാരനായ അബ്ദുറഹ്മാനെയാണ് ശിക്ഷിച്ചത്. പിഴയടച്ചില്ലെങ്കിൽ 2 വർഷം അധിക തടവിനും ശിക്ഷിക്കും. തിരൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് റെനോ ഫ്രാൻസിസ് സേവ്യറാണ് കേസിൽ വിചാരണ നടത്തി ശിക്ഷ വിധിച്ചത്. പ്രതി പിഴയടയ്ക്കുന്ന പക്ഷം 1,20,000 രൂപ അതിജീവിതയ്ക്ക് നൽകാൻ ഉത്തരവായി. തിരൂർ പോലീസ് സബ് ഇൻസ്പെക്ടർമാരായിരുന്ന ശമനേഷ്, സുനിൽ പുളിക്കൽ, KR Ranjith എന്നിവരായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർ. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Ashwini Kumar ഹാജരായി.